ബംഗ്ലാദേശിലേക്ക് അരാക്കൻ ആർമിയുടെ ഇരമ്പിയാർക്കൽ. ബംഗ്ലാദേശിന്റെ പ്രധാനപ്പെട്ട തുറമുഖ പട്ടണം പിടിച്ചെടുത്ത് അരാക്കൻ ആർമി. ചിറ്റഗോങ് പട്ടണത്തിലേക്ക് അരാക്കൻ ആർമിയുടെ പടപ്പുറപ്പാട് നടക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഒടുവിൽ മ്യാൻമാറിലെ സായുധ സൈനിക സംഘടനയായ അരാക്കൻ ആർമി ബംഗ്ലാദേശിന് കടുത്ത പണി കൊടുക്കുകയാണ്. ബംഗ്ലാദേശിലെ ആഭ്യന്തര കലഹങ്ങൾ മുതലെടുത്തുകൊണ്ട് അരാക്കൻ ആർമി ബംഗ്ലാദേശിന്റെ കിലോമീറ്ററുകൾ പിടിച്ചെടുത്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അമേരിക്ക പോലും കണ്ണുവച്ച പവിഴ ദ്വീപായ, ഒരു കാലത്ത് ബംഗ്ലാദേശിന്റെ സ്വകാര്യ അഹങ്കാരമായിരുന്ന സെന്റ് മാർട്ടിൻ ദ്വീപ്, ആ സെന്റ് മാർട്ടിൻ ദ്വീപ് പിടിച്ചെടുത്തിരിക്കുന്നു അരാക്കൻ ആർമി എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. ഇന്ത്യയിലെ രഹസ്യാന്വേഷണ സംഘടനയായ റോയുടെ പിന്തുണയോടുകൂടിയാണ് അരാക്കൻ ആർമി ബംഗ്ലാദേശിലേക്ക് കടന്നുകയറ്റം നടത്തുന്നത് എന്ന ആരോപണമാണ് ഇതിനിടെ ബംഗ്ലാദേശ് ഉന്നയിക്കുന്നത്. ബംഗ്ലാദേശിലെ ആഭ്യന്തര കലഹം, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വേട്ട, ഹൈന്ദവ വേട്ട, ഇസ്കോൺ സന്യാസിമാർക്കെതിരെയുള്ള വേട്ട, ഇതൊക്കെ നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ബുദ്ധിസ്റ്റുകളായിട്ടുള്ള, ബുദ്ധമത വിശ്വാസികളായിട്ടുള്ള, അഹിംസാലുക്കളായിട്ടുള്ള ആളുകളുടെ കൂട്ടമായ അരാക്കൻ ആർമി പ്രതികാരവുമായി ബംഗ്ലാദേശിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. കാലത്തിന്റെ കാവ്യനീതി എന്ന് കൃത്യമായി തന്നെ പറയാം. ആരാണ് അരാക്കൻ ആർമി എന്ന കാര്യം കൂടി നമ്മൾ പറഞ്ഞു പോകേണ്ടതുണ്ട്. രാഖേം പട്ടണത്തിലെ, രാഖേം സ്റ്റേറ്റിലെ സർവശക്തരായിട്ടുള്ള പോരാളികളാണ് അരാക്കൻ ആർമി. സ്വതവേ ബുദ്ധമത വിശ്വാസികളാണ്, അഹിംസാലുക്കളാണ്, ബുദ്ധമത ഭിക്ഷുക്കളാണ്. എന്നാൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ കാലത്തിലെ നിലനിൽപ്പിന്റെ അടിസ്ഥാനത്തിൽ ആയുധങ്ങൾ കയ്യിലേന്തിയവരാണ്. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ബംഗ്ലാദേശിലെ ഹൈന്ദവ വേട്ട, ബുദ്ധമത വേട്ട കണ്ട് ബംഗ്ലാദേശിന്റെ അതിർത്തി കടന്ന് ബംഗ്ലാദേശിലേക്ക് പടപ്പുറപ്പാട് നടത്തേണ്ടി വന്ന ഒരു സായുധ സൈനിക സഖ്യമാണ് അരാക്കൻ ആർമി. റാഖൈൻ സ്റ്റേറ്റ് എന്നത് മ്യാൻമാറിന്റെ ഒരു ഭാഗമാണ്. മ്യാൻമാറിന്റെ ഭാഗമെന്ന് മാത്രമല്ല, ഏറ്റവും കൂടുതൽ തീരപ്രദേശങ്ങളുള്ള മ്യാൻമാറിലെ ഒരു സംസ്ഥാനം തന്നെയാണ്. അത് അതിർത്തി പങ്കുവയ്ക്കുന്നത് ബംഗ്ലാദേശുമായിട്ടാണ്. ബംഗ്ലാദേശിലെ സെന്റ് മാർട്ടിൻ ദ്വീപ്, ബംഗ്ലാദേശിലെ ചിറ്റഗോങ് സംസ്ഥാനം അടക്കമുള്ള പ്രദേശങ്ങളിലുമായി വലിയ തോതിൽ അതിർത്തികൾ പങ്കുവയ്ക്കുന്ന ഒരു പ്രദേശമാണ് റഖേം. ആ റഖേമിലെ സർവ സൈന്യമാണ് അരാക്കൻ ആർമി. മ്യാൻമറിലെ ഔദ്യോഗിക സേനയോട് ഏറ്റുമുട്ടൽ നടത്തി വൻതോതിൽ അവരുമായി ആക്രമണങ്ങളിലേർപ്പെട്ട് രഖേം ജില്ലയുടെ നിയന്ത്രണം പൂർണ്ണമായും കൈയാളിയ ഒരു സൈന്യം. പൊതുവെ സസ്യഭുക്കുകളും അഹിംസാവാദികളുമായ ബുദ്ധമതക്കാർ എങ്ങനെ സൈനികരായി എന്നുള്ള ചരിത്രം കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. റോഹിംഗ്യൻ മുസ്ലിങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സ്വയം സൈനിക വേഷമണിഞ്ഞ ആളുകളാണ് ഈ അരാക്കൻ ആർമി. അവർ സായുധമായ വലിയ സന്നാഹങ്ങൾ നേടി. ഒരു കാലത്ത് അമേരിക്കയുടെ പരിപൂർണമായ പിന്തുണ അരാക്കൻ ആർമിക്ക് ലഭിച്ചിരുന്നു. അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ സൈനിക പരിശീലനമടക്കം അരാക്കൻ ആർമിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന ആക്ഷേപങ്ങൾ നേരത്തെ മ്യാൻമാർ ഭരണകൂടം ഉന്നയിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ ഇപ്പോൾ വ്യക്തമായി വരികയാണ്. ഇപ്പോഴത്തെ അരാക്കൻ ആർമിയുടെ സൈനിക സംവിധാനങ്ങൾ പരിശോധിച്ചാൽ, അവരുടെ സായുധ ശേഷി പരിശോധിച്ചാൽ മ്യാൻമാറിന്റെ ആരോപണം ശരിയാണെന്ന് ഉറപ്പിക്കാം. കാരണം അത്രത്തോളം ആധുനികമായ ആയുധങ്ങളാണ് അരാക്കൻ ആർമിയുടെ കയ്യിലുള്ളത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മെഷീൻ ഗണ്ണുകൾ, ഏറ്റവും ആധുനികമായിട്ടുള്ള റോക്കറ്റ് ലോഞ്ചറുകൾ, ഏറ്റവും അത്യാധുനികമായ പിസ്റ്റളുകൾ, ഏറ്റവും വേഗത്തിലുള്ള ഏറ്റവും ആധുനികമായി ഉപയോഗിക്കാൻ കഴിയുന്ന മെഷീൻ ഗണ്ണുകൾ, AK-47, അതിനേക്കാൾ കൂടിയ മിസൈൽ സംവിധാനങ്ങൾ ഒക്കെ തന്നെ, ഡ്രോണുകളൊക്കെ തന്നെ അരാക്കൻ ആർമിയുടെ കയ്യിലുണ്ട്. ഒരു രാജ്യത്തിന്റെ സായുധ സേനയെ പ്രതിരോധിക്കാനും ആക്രമിക്കാനുമുള്ള കഴിവ് അരാക്കൻ ആർമിക്കുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ലോകത്തെ ഞെട്ടിപ്പിക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ ബുദ്ധ ഭിക്ഷുക്കളായിട്ടുള്ള അരാക്കൻ ആർമി ചെയ്യുന്നത്. ബംഗ്ലാദേശിന്റെ 200-ലധികം കിലോമീറ്റർ പിടിച്ചെടുത്തിരിക്കുന്നു. ചിറ്റഗോങ് ജില്ലയിലേക്ക് കടന്നു കയറിയിരിക്കുന്നു അരാക്കൻ ആർമി. ബംഗ്ലാദേശിൽ നടക്കുന്ന ഹൈന്ദവ ബുദ്ധ കൂട്ടക്കുരുതിക്ക് അരാക്കൻ ആർമി പ്രതികാരം ചെയ്തു തുടങ്ങിയിരിക്കുന്നു. സെന്റ് മാർട്ടിൻ ദ്വീപ് ഷേഖ് ഹസീനയോട് അമേരിക്ക വിലയ്ക്ക് ചോദിച്ച, അമേരിക്ക വർഷങ്ങളായി കണ്ണുവച്ച പവിഴദ്വീപ് എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന സെന്റ് മാർട്ടിൻ ദ്വീപ് പിടിച്ചെടുത്തിരിക്കുന്നു അരാക്കൻ ആർമി എന്നുള്ള വിവരങ്ങളാണിപ്പോൾ ബംഗ്ലാദേശിൽ നിന്ന് പുറത്തു വരുന്നത്. ബംഗ്ലാദേശിലേക്ക് ഇരമ്പിക്കയറുകയാണ് അരാക്കൻ ആർമി. ചിറ്റഗോങ് ജില്ലയിൽ കിലോമീറ്ററുകൾ പിടികൂടിയിരിക്കുന്നു അരാക്കൻ ആർമി. അങ്ങനെ ബംഗ്ലാദേശിന്റെ ഇസ്ലാമിക ഭരണകൂടം ഇസ്ലാമിക തീവ്രവാദികൾ നടത്തിയ ഹൈന്ദവ ബുദ്ധ കൂട്ടക്കുരുതിക്ക് പ്രതികാരം നടത്തി തുടങ്ങിയിരിക്കുന്നു അരാക്കൻ ആർമി. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോയെ പഴിചാരുകയാണ് ബംഗ്ലാദേശും ഇസ്ലാമിക ലോകവും. റോയുടെ കുബുദ്ധിയാണ് അരാക്കൻ ആർമിയുടെ ഇടപെടലിന് പിന്നിലെന്ന് ആരോപണം ശക്തമാവുകയാണ്. ഈ ആരോപണത്തിന് പിന്നിൽ കഴമ്പില്ല എന്ന് പൂർണ്ണമായും പറയാനാകില്ല. കാരണം എന്താണ്? ബംഗ്ലാദേശിലെ സർവകലാശാലയിൽ തുടങ്ങിയ സംവരണ വിരുദ്ധ സമരം, ആ സമരത്തെ ജമാഅത്തെ ഇസ്ലാമി ഹൈജാക്ക് ചെയ്യുന്നത് പോലും ഇന്ത്യ കൃത്യമായി നോക്കി നിന്നു. ഒടുവിൽ ഷേഖ് ഹസീന എന്ന തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടത്തെ അട്ടിമറിക്കുകയും ഔദ്യോഗിക വസതിയിലിട്ട് ഷേഖ് ഹസീനയെ കൊലപ്പെടുത്താനുള്ള ശ്രമങ്ങളും നടത്തിയപ്പോൾ ഇന്ത്യ ഷേഖ് ഹസീനയ്ക്ക് അഭയം നൽകി. റോയും ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗവുമാണ് ഷേഖ് ഹസീനയെ ബംഗ്ലാദേശിലെ ധാക്കയിൽ നിന്ന് രക്ഷപ്പെടുത്തി ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്. ഇന്ത്യ രാഷ്ട്രീയ അഭയം നൽകി. അതിനു പിന്നാലെ കണ്ടത് കൊടിയ ഹൈന്ദവ വേട്ടയാണ്, ഹൈന്ദവ വംശഹത്യയാണ്. ബംഗ്ലാദേശിന്റെ തെരുവുകളിൽ ഹിന്ദുക്കളുടെ കൂട്ടക്കൊല നടന്നു. ഹിന്ദു പെൺകുട്ടികളെ, സ്ത്രീകളെ കൂട്ടബലാത്സംഗം ചെയ്തു. പ്രായം നോക്കാതെ അമ്മമാരെയും 70 വയസ്സുകാരികളെയും ബലാത്സംഗം ചെയ്തു കൊന്നു. ഹിന്ദു കുട്ടികളെ തെരുവിൽ കൊന്നു തള്ളി. അങ്ങനെ ഹിന്ദുക്കളുടെ വീടുകൾ, ആരാധനാലയങ്ങൾ, സ്ഥാപനങ്ങളൊക്കെ തന്നെ ആക്രമിച്ച് തകർത്തു. എന്തിനേറെ പറയുന്നു, ഇസ്കോണിന്റെ സന്യാസിമാരെ പോലും ആക്രമിച്ചു, ജയിലിലടച്ചു. ഇസ്കോൺ എന്ന സ്ഥാപനത്തിന്റെ ക്ഷേത്രങ്ങൾ തകർത്തു. ഒടുവിൽ ഇന്ത്യ ഇടപെട്ടു. ബുദ്ധമതക്കാരെ, ഹൈന്ദവരെ വേട്ടയാടുന്ന നടപടി ഇസ്ലാമിക ഭീകരന്മാർ ബംഗ്ലാദേശിൽ നിർത്തുക എന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടു. ഇന്ത്യയിലെ RSS പ്രസ്ഥാനം പരസ്യമായ വെല്ലുവിളി നടത്തി രംഗത്ത് വന്നു. ഒടുവിൽ അമേരിക്കയും ബ്രിട്ടനുമൊക്കെ അവരവരുടെ പാർലമെന്റുകളിൽ പോലും ബംഗ്ലാദേശിന്റെ നടപടിയെ വിമർശിച്ചു. അങ്ങനെ ഇന്ത്യക്ക് അനുകൂലമായി ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വേട്ടയ്ക്കെതിരെ ലോകത്തെമ്പാടും പ്രതിഷേധമുയർന്നപ്പോൾ മുഹമ്മദ് യൂനിസ് സർക്കാർ ഇന്ത്യയോട് ആവശ്യപ്പെട്ടത് ഷേഖ് ഹസീനയെയാണ്. ഇന്ത്യയിൽ അഭയം നേടിയ ഷേഖ് ഹസീനയെ വിട്ടു നൽകണം, യുദ്ധക്കുറ്റവാളിയായി മുദ്രചാർത്തിക്കൊണ്ട് ഷേഖ് ഹസീനയ്ക്കെതിരെ നടപടിയെടുക്കണമെന്നായിരുന്നു മുഹമ്മദ് യൂനിസ് സർക്കാരിന്റെ ആവശ്യം. എന്നാൽ ഇന്ത്യ ആ ആവശ്യത്തെ കണ്ടതായി പോലും നടിച്ചില്ല. പിന്നാലെ പട്ടിണി പിടിമുറുക്കി ബംഗ്ലാദേശിലെ കരുതൽ ധാന്യ ശേഷി നഷ്ടപ്പെട്ടു. അരിയില്ലാതെ, ഗോതമ്പില്ലാതെ ബംഗ്ലാദേശിൽ പട്ടിണി രൂക്ഷമായി. ഒടുവിൽ കൈകൂപ്പി ഇന്ത്യക്ക് മുന്നിൽ 50,000 ടൺ അരി ഇന്ത്യ നൽകി. അപ്പോഴും ഇന്ത്യ മാനുഷികമായ പരിഗണനയാണ് ബംഗ്ലാദേശിന് നൽകിയത്. അതിനു പിന്നാലെയാണ് ഇന്ത്യയുടെ ചില ഇടപെടലുകൾ മ്യാൻമാർ ബംഗ്ലാദേശ് അതിർത്തിയിലേക്ക് ഉണ്ടാകുന്നതും ഒടുവിൽ അരാക്കൻ ആർമി കലിതുള്ളിക്കൊണ്ട് ബംഗ്ലാദേശിന്റെ മേഖലയിലേക്ക് ഇരമ്പിക്കയറുന്നതും. ബംഗ്ലാദേശിലെ ഹൈന്ദവ ബുദ്ധ വേട്ടയ്ക്ക് പ്രതികാരം ചെയ്യുകയാണ് ബുദ്ധ ഭിക്ഷുക്കൾ, ബുദ്ധ സന്യാസിമാരടങ്ങുന്ന അരാക്കൻ ആർമി. ഇപ്പോൾ കാലം അതിൻ്റെ പ്രതികാരം നടത്തി തുടങ്ങിയിരിക്കുന്നു. ബംഗ്ലാദേശിലെ തെരുവുകളിൽ ബംഗ്ലാദേശിലെ ഇസ്ലാമിക ഭീകരന്മാർ നടത്തിയ ഹൈന്ദവ വേട്ടയ്ക്ക് ബുദ്ധ ഭിക്ഷുക്കൾ മറുപടി നൽകി തുടങ്ങിയിരിക്കുന്നു. ബുദ്ധ ഭിക്ഷുക്കളുടെ സൈന്യമായ അരാക്കൻ ആർമി ബംഗ്ലാദേശ് പിടിച്ചെടുക്കുന്ന കാലം വിദൂരമല്ല എന്ന് ഉറപ്പിച്ചിരിക്കുന്നു. ബംഗ്ലാദേശിന്റെ അതിർത്തി കടന്ന് ബംഗ്ലാദേശിനുള്ളിലേക്ക് ഇരമ്പിക്കയറുകയാണ് അരാക്കൻ ആർമി. അരാക്കൻ ആർമി എന്ന ബുദ്ധ ഭിക്ഷുക്കളുടെ സംഘം ഇപ്പോൾ ബംഗ്ലാദേശിനെ പിടിച്ചെടുക്കാനുള്ള വമ്പൻ നീക്കത്തിലാണ്.